ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പഴം വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണ്. അവൽ ഫില്ല് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പഴംപൊരിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് അര കപ്പ് അളവിൽ പൊടിച്ച ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 2 സ്പൂൺ അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കി എടുക്കാം. ശർക്കര നല്ലതുപോലെ ഒന്ന് ഉരുകിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ശർക്കരയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അവലാണ്. അപ്പോൾ ഞാൻ വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് അളവിൽ വെള്ള അവൽ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അവൽ ഒരുപാട് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അവലും ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചേർന്നൊന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഏത്തപ്പഴമാണ്. ഞാൻ 3 ഏത്തപ്പഴം നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം പഴുത്ത പഴം വേണം ഇതൊന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ പഴം ഓരോന്നായിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഒരു സ്പൂണോ ഫോർക്കോ അല്ലെങ്കിൽ മാഷർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടോ നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കാം. ഇപ്പം ഞാൻ പഴം മൂന്നും നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പഴം ഉടച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ചെടുത്ത് ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പഴം ഉടച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഉടച്ചെടുത്തിട്ടുള്ള ഈ പഴമെല്ലാം തന്നെ നന്നായിട്ടൊന്ന് ചേർത്തൊന്ന് എടുക്കാം. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉരുളയാക്കി ഒന്ന് മാറ്റി എടുക്കാം. നമ്മളിത് ഉടച്ചെടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും സാരമില്ല. നമ്മളിതൊന്ന് മാവിൽ മുക്കിയിട്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് പിരിഞ്ഞു പോവാതെ തന്നെ ചേർന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ ഒരല്പം എണ്ണയോ നെയ്യോ ഒന്ന് തടവിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴം കുറേശ്ശെയായിട്ടൊന്ന് എടുത്ത് നമുക്ക് കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പാത്രത്തിൽ വെച്ചിട്ടോ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി എടുക്കാം. അപ്പം ഞാനിപ്പോൾ പഴം ദാ ഇതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. കുറച്ച് നീളത്തിനാണ് ഒന്ന് പരത്തി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നടുവിലായിട്ട് നമുക്കിനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ എടുത്തിട്ടുള്ള സൈസിന്, പഴത്തിൻ്റെ സൈസിനനുസരിച്ചിട്ട് വേണം ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഈ ഫില്ലിംഗ് ഒട്ടും തന്നെ വെളിയിൽ പോകാത്ത രീതിക്ക് നമുക്ക് ഈ പഴം ഒന്ന് അടച്ച് എടുക്കാം. നമ്മൾ പഴം അടച്ചെടുക്കുമ്പോഴത്തേക്കും ഒരു പഴത്തിൻ്റെ ഷേപ്പിൽ വേണം ഇതൊന്ന് അടച്ച് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ പഴത്തിൻ്റെ ഒരു ഷേപ്പിലൊന്ന് അടച്ച് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫില്ലിംഗ് ഒന്നും തന്നെ വെളിയിൽ പോകാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് അടച്ച് എടുക്കാം. ഇപ്പോൾ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവ് ഒന്ന് ഫില്ല് ചെയ്ത് ഇതുപോലെ പഴത്തിൻ്റെ ഷേപ്പിലൊന്ന് ആക്കി എടുക്കാം.
ഇപ്പം നമുക്ക് ഞാൻ എടുത്തിട്ടുള്ള ഈ 3 ഏത്തപ്പഴത്തിന് ഇതുപോലെ ചെറിയ സൈസിലുള്ള നമ്മുടെ ചെറിയ പാളയംകുടം പഴത്തിൻ്റെ ആ ഒരു സൈസിലുള്ള 5 പഴംപൊരിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് നമ്മൾ സാധാരണ പഴംപൊരിയൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മാവ് തയ്യാറാക്കി എടുക്കുന്നത് പോലെ തന്നെ ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 2-3 സ്പൂൺ പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കുറച്ചൊന്ന് ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ തന്നെ ഒന്ന് കുഴച്ച് എടുക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് തിക്കായി പോയി കഴിഞ്ഞാൽ പഴത്തിൻ്റെ പുറം മുഴുവനായിട്ട് മാവ് പൊതിഞ്ഞതുപോലെ ഇരിക്കും. അതുകൊണ്ട് കുറച്ചൊന്ന് ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ പഴംപൊരി ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴം ഓരോന്നായിട്ട് എടുത്ത് ഈ മാവിലൊന്ന് മുക്കിയതിന് ശേഷം എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട്. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു പഴംപൊരിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.